Good afternoon Shri Atul Pillai. ഇപ്പോൾ നേവിയുടെ ഈ മൂന്നിടങ്ങളിലെ പരിശോധനയെ പറ്റിയാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നത്. അതിൽ ഏറ്റവും കൂടുതൽ സാധ്യത അല്ലെങ്കിൽ തിരയാൻ കൂടുതൽ സമയം നീക്കിവെക്കണം എന്ന് നേവി ഇപ്പോൾ ഫൈൻഡ് ഔട്ട് ചെയ്തിരിക്കുന്നത് ഇതിൽ ഏത് ഭാഗത്താണ്?
Good afternoon, Sujaya. ഇപ്പോൾ നേവി കോൺസെൻട്രേറ്റ് ചെയ്യുന്നത് കോൺടാക്ട് പോയിന്റ് നമ്പർ 1-ഉം കോൺടാക്ട് പോയിന്റ് നമ്പർ 2, ഇതിൻ്റെ ഇടയ്ക്ക് സെർച്ച്, ഡൈവിങ് സെർച്ച് നേവി ഇപ്പോൾ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്.
ഈ കോൺടാക്ട് 1 ആൻഡ് കോൺടാക്ട് 2 ഈ ഭാഗത്താണ് ഇപ്പോൾ നമുക്ക് കിട്ടിയിരിക്കുന്ന കയറടക്കമുള്ള സാധനങ്ങൾ ലഭിച്ചിരിക്കുന്നതെന്ന് മനസ്സിലാക്കാം അല്ലേ?
Yes, correct.
ഒരു ലോഹഭാഗവും കൂടി കണ്ടെത്തിയിട്ടുണ്ട്. അത് ഡിഫൻസിന്റെ ട്വീറ്റിൽ അത് പറഞ്ഞിരിക്കുന്നത് പ്രോബബിലിറ്റിയാണ്, ഒരു സാധ്യതയാണ്. പക്ഷേ ആ ലോറി ഉടമ പറയുന്നു അതൊരു ബുള്ളറ്റ് ടാങ്കറിൻ്റെതാകാം, ഞങ്ങളുടെ വാഹനത്തിൻ്റെതാകാൻ സാധ്യതയില്ല എന്നാണ്.
യെസ്, അത് പുള്ളിക്കാരൻ ഇഫ് അത്രയും കോൺഫിഡൻ്റ്ലി പറയുവാണെങ്കിൽ ചിലപ്പോൾ അത് ആയിരിക്കും. പക്ഷെ പിന്നെ രണ്ടാമത്തെ കാര്യം, പുള്ളിക്കാരൻ ആ റോപ്പ്, മനാഫ് റോപ്പ് ഐഡന്റിഫൈ ചെയ്തിരുന്നു. അപ്പോൾ ആ റോപ്പിൻ്റെയും ഇതെല്ലാം കൂടെ അനലൈസ് ചെയ്ത് കഴിഞ്ഞിട്ട് ഒരു ഏരിയ അവിടുത്തെ ഡൈവേഴ്സ് അനലൈസസ് ചെയ്ത് കഴിഞ്ഞിട്ട് ഒരു ഏരിയ അവർ 1 ആൻഡ് 2-ന്റെ ഇടയ്ക്ക് ഒരു ഏരിയ അവർ കണ്ട് വെച്ചിട്ട് അവിടോട്ട് ഇപ്പം ലാറ്ററലി അവർ സെർച്ച് തുടങ്ങിയിട്ടുണ്ട്, ഡൈവിങ് ഓഫ്.
അതായത് അങ്ങയിൽ നിന്നുള്ള വിവരങ്ങൾ അനുസരിച്ചുകൊണ്ട് നമ്മൾ അതിലേക്കൊന്ന് സീറോ ഇൻ ചെയ്യുകയാണ്. നമുക്ക് ഈ മൂന്ന് കോൺടാക്ട് പോയിന്റുകൾ ഉള്ളതിൽ മൂന്നാമത്തേത് നമ്മൾ റൂൾ ഔട്ട് ചെയ്യുകയാണ് അല്ലേ?
ഇല്ല, as of now no, because അത് നമുക്ക് ടെക്നോളജി അതാണ്. ആ സൊനാർ ഓപ്പറേഷനിൽ നമുക്ക് ഒരു മൂന്ന് പ്രോബബിൾ മൂന്നെണ്ണം നമുക്ക് പറഞ്ഞേക്കുന്നത്. സോ ഇന്നലെ why we started at 1, because ഇന്നലെ മാൽപേക്ക് ആ ജാക്കി കിട്ടിയത് വണ്ണിന്നായിരുന്നു. സോ അതുകൊണ്ട് സെർച്ച് വണ്ണിന്ന് സ്റ്റാർട്ട് ചെയ്തപ്പോൾ അത് കഴിഞ്ഞിട്ട് മൊത്തം മണ്ണും കല്ലുകളുമായിരുന്നു. So they shifted towards 2. അപ്പോൾ ടൂയിലോട്ട് ഷിഫ്റ്റ് ചെയ്യുന്ന സമയത്ത് അവർക്ക് ഈ മെറ്റൽ പ്ലേറ്റ്സും ആ റോഡ്സും അതൊക്കെ കിട്ടിയത്. So most probably is 1 and 2. 1 and 2 full search കഴിഞ്ഞിട്ട് അത് കഴിഞ്ഞിട്ട് നമുക്ക് റൂൾ ഔട്ട് ചെയ്ത് കഴിഞ്ഞാൽ തേർഡിലോട്ട് വരുന്നത്.
Okay, fine. അപ്പോൾ 1 ആൻഡ് 2 അവിടെ മാൽപേ ഈ ഹൈഡ്രോളിക് ജാക്കി കണ്ടെടുത്ത സ്ഥലമെന്ന് പറയുന്നത് ഈ മണ്ണിടിഞ്ഞ് മറുഭാഗത്തുണ്ടായിരുന്ന കടയടക്കം ഇടിച്ച് താഴേക്കിറക്കിയ ഭാഗമാണ്. കടയുടേതെന്ന് തോന്നിക്കുന്ന ചില സാധനങ്ങളൊക്കെ അവിടെ കിടക്കുന്നുണ്ട് എന്നാണ് മാൽപേ പറയുന്നത്. ചില സാധനങ്ങളൊക്കെ പൊട്ടും പൊടിയും ഒക്കെ ആ അടിത്തട്ടിൽ കിടക്കുന്നുമുണ്ട്. എന്നാൽ ഈ വാഹനത്തിൻ്റേതെന്ന് തോന്നിപ്പിക്കുന്ന ഭാഗങ്ങൾ അതുമാത്രം സെർച്ചിൽ പുറത്തേക്ക് കൊണ്ടുവരിക, അതാണോ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്?
യെസ്, ആദ്യം ആ ട്രക്ക് ഐഡന്റിഫൈ ചെയ്യുക, because truck identify ചെയ്താൽ അർജുൻ്റെ ആ ലൊക്കേഷൻ നമുക്കൊന്ന് ഒരു ജോയിൻ ചെയ്യാൻ പറ്റുള്ളൂ. സോ ആ ഒരു സെർച്ചിലോട്ടാണ് ഇപ്പം മുമ്പോട്ട് പോകുന്നത്. ആദ്യം ട്രക്ക് ഒന്ന് ഐഡന്റിഫൈ ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ അപ്പോൾ ആ ഒരു ഏരിയയിലോട്ട് കേബിനോ എന്താണെന്ന് വെച്ചാൽ അത് നെക്സ്റ്റ് സ്റ്റെപ്പ് ആയിരിക്കും. So first positively truck if intact ആണെങ്കിൽ അത് കണ്ടുപിടിക്കുക, ഇൻടാക്ട് അല്ലെങ്കിൽ അതനുസരിച്ച് ബാക്കി എന്തൊക്കെ കിട്ടുന്നതെന്ന് വെച്ചാൽ what ever അവർക്ക് വെള്ളത്തിനടിയിൽ നിന്ന് കിട്ടുന്ന അവർക്ക് മേലോട്ട് കൊണ്ടുവരാൻ പറ്റുവാണെങ്കിൽ അവർ കൊണ്ടുവരും. അതല്ലെങ്കിൽ അവർ പറയും മേളിൽ വന്നിട്ട് സൂപ്പർവൈസറിനോട് സീ ബെഡിൽ ഈ ഒരു സാധനം ഉണ്ട്.
ഇപ്പോൾ നമ്മൾ ഈ ഫൈൻഡ് ഔട്ട് ചെയ്തിരിക്കുന്ന 3 പോയിന്റുകളുണ്ടല്ലോ, അതിൽ ഒന്നും രണ്ടുമാണ് ഇപ്പോൾ പ്രാഥമികമായി പരിശോധന നടക്കുന്നത്. ഇതിൽ സോണാർ പരിശോധന അന്ന് നടത്തിയ സൈഡ് സ്കാൻ സോണാർ പരിശോധന അല്ലാതെ വീണ്ടും അത് ചെയ്തിരുന്നു, അതായത് ഒരു റിപ്പീറ്റ് അറ്റംപ്റ്റ് നടത്തിയിരുന്നു. കാരണം ഇപ്പോൾ നദിയിലെ ഒഴുക്കും ഒക്കെ വ്യത്യാസം വന്നിട്ടുണ്ടല്ലോ.
Yes, definitely. Day before yesterday ഞങ്ങൾ ഒരു സോണാർ സ്കാൻ ഓപ്പറേഷൻ ചെയ്തായിരുന്നു. അത് ഞങ്ങൾ generally headquarters naval area Karwar അത് ചെയ്തത്. അത് ചെയ്തത് ടു അനലൈസ് സീ ബെഡ് എങ്ങനെയുണ്ട്, അന്ന് പിക്ചർ എടുത്തതും ഡേ ഫോർ യെസ്റ്റർഡേയും തമ്മിൽ എത്ര ഡിഫറൻസ് ഉണ്ട്. അപ്പോഴായി പ്രോബബിൾ ലൊക്കേഷൻ വണ്ണിൽ അന്ന് നമ്മൾ കിട്ടിയ ഒരു കോൺടാക്റ്റിൽ കൂടുതൽ സെഡിമെന്റ്സ് വന്ന് അടിഞ്ഞിട്ടുള്ള കാര്യം അവർ മനസ്സിലാക്കിയത്. സോ അത് കഴിഞ്ഞിട്ട് അറ്റ് the same time അവർക്കൊരു തേർഡ് ഒരു കോൺടാക്റ്റും പുതിയൊരു കോൺടാക്റ്റും അവർക്ക് കിട്ടിയ ആ സമയത്ത്, മീൻസ് സോണാറിന് കിട്ടി. സോ ഈ ഒരു അനാലിസിസ് നടന്നുകൊണ്ടിരിക്കുക ഈ ടെക്നോളജി വെച്ചിട്ട്. പ്ലസ് ഡൈവ് അതുകൊണ്ട് നമ്മൾ സെക്കൻഡ് പാർട്ടിലോട്ട് വരുന്നത് വേറെ ഡൈവർ താഴെ പോയി കൺഫേം ചെയ്യും സോണാർ കിട്ടിയേക്കുന്ന തിങ്സ് കോറിലേറ്റ് ആവുന്നുണ്ടോ അതോ ഇല്ലയോ എന്ന്. അത് തന്നെ അല്ലാതെ ഈ മൂന്ന് കോൺടാക്ട്സ് അല്ലാതെ കുറെ അവിടെ സാധനങ്ങളുണ്ട്, അവിടെ കിടക്കുന്നതായിട്ട് സോണാർ പിടിച്ചെടുക്കുന്നുണ്ട്. വുഡ്സും ലോഗ്സും റോഡ്സും ഒക്കെ ഈ സോണാർ ഇത് ചെയ്യുന്നുണ്ട്. അപ്പൊ അതിൽ അനലൈസ് ചെയ്യുന്ന നമ്മൾ മെയിൻലി നമ്മൾ നോക്കുന്ന ട്രക്കിന് വേണ്ടിയാണ്.
ഓക്കെ, വളരെ നന്ദി ശ്രീ അതുൽ പിള്ളൈ. ഡിഫൻസ് PRO ആണ് ശ്രീ അതുൽ പിള്ളൈ നമ്മളോട് സംസാരിച്ചത്.